ഹലോ ഗൈസ്, ഞാൻ നാട്ടിൽ കുറേ തേടിയൊരു സാധനമുണ്ട്. ഇതിപ്പം നമ്മൾ വാപ്പിയെടുത്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയാണ്. എന്തോന്ന് പറഞ്ഞാൽ മാജിക് പോപ്സ് ആണ്. ഇത് നമ്മൾ വായിലിട്ടാൽ പൊട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതെന്തായാലും പൊട്ടുമോ, നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഞാൻ ഇത് തിന്ന് നോക്കിയിട്ട് പറയാം. എനിക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കെന്തായാലും പൊട്ടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും കയ്യിലിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഇത്തിരി എടുത്തിട്ടുള്ളൂ, ബാക്കി നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇത് നോക്കട്ടെ. നിങ്ങൾക്ക് കേൾക്കാമോന്ന് എനിക്കറിഞ്ഞൂടാ. എന്റെ വായി കിടന്ന് പൊട്ടുന്നുണ്ട്. പൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഓറഞ്ച് ഫ്ലേവറാണ് ഞാൻ മേടിച്ചത്. ഇതിന്റെ സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്, കുറേ ഫ്ലേവറുകളുണ്ട്. ഇതിൽ ഓറഞ്ച് നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. നമ്മുടെ ഓറഞ്ചിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മളിങ്ങനെ പൊട്ടുന്നതായിട്ട് നമ്മളെ വായിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.